Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ് ഇടുന്നത്. സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ബോട്ടം ഭാഗത്ത് എങ്ങനെയാണ് സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നതെന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിലാണ് നമ്മളിങ്ങനെ സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതിയേ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനോട് ഇങ്ങനെ സൈഡ് വെച്ചിരിക്കുകയാണ്. നാലിഞ്ചാണ് നമ്മൾ മടക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് രണ്ട് ഇഞ്ചോ മൂന്നിഞ്ചോ ഒക്കെ കൊടുക്കാവേ. അപ്പം നാലിഞ്ച് നമ്മൾ കൊടുത്തത് കാരണം ആ പോയിന്റിൽ നിന്ന് നമ്മൾ മൂന്നര ഇഞ്ചാണ് മുകളിലേക്ക് കൊടുക്കുന്നത്. നാലിഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ മൂന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. ഈ ഏറ്റവും ബോട്ടം ഭാഗത്ത് അര ഇഞ്ചും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ അര ഇഞ്ച് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ അര ഇഞ്ച് കൊടുക്കുന്നത്. ഈ രണ്ട് പോയിന്റിൻ്റെയും സെൻറ്റർ ഭാഗം നമുക്ക് ഓപ്പൺ ആയിട്ട് കിട്ടണേ, അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ സ്റ്റിച്ച് ചെയ്യുകയാണ്. അര ഇഞ്ച് നമ്മൾ ഇതിന് സീം അലവൻസും കൊടുത്താൽ മതിയേ. രണ്ട് സൈഡിലും നമ്മൾ അര ഇഞ്ച് കൊടുത്ത് ഇനി ഈ പോയിന്റുകളെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. നമ്മളിങ്ങനെ ആണ് ബോട്ടം ഭാഗം വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഒരു പീസ് വിഡ്ത്ത് കൂടുതലും ഒരു പീസ് വിഡ്ത്ത് കുറവുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന നന്നായിട്ട് ഏതൊരാൾക്കും കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ള ഒരു വീഡിയോയാണ് നമ്മളിതിന് മുന്നേ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കിയാൽ മതി. നമ്മളിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അര ഇഞ്ച് നമ്മൾ ഇതുപോലെ സീം അലവൻസും കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ പോയിൻ്റ് ഇത്രയും മാത്രമാണ് നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്തെടുത്തോണേ. അവിടെ തൊട്ട് ആ ഒരു അര ഇഞ്ച് നീളവേ നമ്മൾ ആ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാവുള്ളൂ, കൂടുതലൊന്നും ചെയ്യണ്ട. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇത്രയും മാത്രമേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു മൂന്നര ഇഞ്ച് വരെയുള്ളതാണ്. അപ്പോൾ അര ഇഞ്ചാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ആ വരച്ചു കൊടുത്തിരിക്കുന്ന പോയിന്റിൽ നിന്ന് മുകളിലേക്ക് മൂന്നര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ളത് ആ പോയിന്റ് തൊട്ടാണ്. അപ്പം നടുഭാഗം ഓപ്പൺ ആയിട്ട് നമുക്ക് കിട്ടണേ, അതിനു വേണ്ടിയാണ്. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് നമുക്ക് പാൻറ്റിന് എത്രയാണോ ലെങ്ത് ഉള്ളത് അതിൻ്റെ ആ ലെങ്ത് ഫുള്ള് നമ്മൾ ഈ സൈഡ് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ പാൻറ്റിൻ്റെ സൈഡ് സൈഡ് ഭാഗമാണ് ഇപ്പം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. ക്രോച്ച് ഏരിയ അല്ല, സൈഡ് ഭാഗമാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തോണേ. ഇനി നമ്മളിതിനെ ഇങ്ങനെ ഓപ്പൺ ആക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഭാഗം അര ഇഞ്ച് നമ്മൾ ആ ബോട്ടം ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് ഇങ്ങനെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ആ അര ഇഞ്ച് അതിനു വേണ്ടിയാണ് നമ്മൾ ആ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ അര ഇഞ്ച് വരെയേ നമ്മൾ ഈ മടക്ക് വരാവുള്ളൂ. അപ്പോൾ ഒരു സൈഡിൽ കാലിഞ്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് ബോട്ടം ഭാഗം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിതുപോലെയാണ് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ നല്ല വശത്തിലേക്ക് തിരിച്ചിട്ടു. എന്നിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങൾ ഒരുപോലെ വരുന്ന, നമ്മൾ ആ സ്റ്റിച്ച് വരുന്നത് ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ലോക്കിട്ട് കൊടുത്തതിന് ശേഷം ഈ ഭാഗം എല്ലാം കറക്റ്റായിട്ട് എല്ലായിടവും ഒരുപോലെ വരണേ ആ രീതിയിൽ ഇവിടെ നമ്മൾ സൂചി കുത്തി അതിനുശേഷം ഇനിയും വീണ്ടും നമ്മളിതിനെ തിരിച്ചതിന് ശേഷം ഈ ഭാഗം നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗവും ഇതുപോലെ തന്നെ എങ്ങനെയാണോ നമ്മൾ അപ്പുറേ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവിടവും ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് ഇങ്ങനെ നമ്മൾ ഇവിടെ ഒന്ന് ലോക്കിട്ട് കൊടുക്കണം. അതിനുശേഷം ഈ ഭാഗം സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാം നമുക്ക് ഏതൊരാൾക്കും സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് എല്ലാം പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഈ ഭാഗം നമ്മളിങ്ങോട്ട് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വശം ഇപ്പം പുറത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ തിരിച്ചെടുത്തു. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഈ കോർണറൊക്കെ നമുക്കൊന്ന് ഷാർപ്പാക്കി കൊടുക്കണേ. അതെന്തെങ്കിലും ടൈപ്പ് നീഡിൽ ഉപയോഗിച്ചോ അല്ലെ, അങ്ങനെ നമ്മൾ ഈ ഭാഗമെല്ലാം നല്ല ഉണക്ക് ഇങ്ങനെ നീറ്റാക്കി വെച്ച് കൊടുത്ത് ഈ കോർണർ നല്ല ഉണക്ക് നമ്മളിങ്ങനെ ഷേപ്പാക്കി കൊടുക്കണേ. ഇങ്ങനെ നമ്മളിപ്പോൾ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിത് നന്നായിട്ട് അയൺ ചെയ്തെടുക്കണേ. അത് പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ ഇങ്ങനെ അയൺ ചെയ്ത് നല്ല നീറ്റാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ ഇതുപോലെ നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടുവേ. അതിനുശേഷം നമ്മളിതിൻ്റെ സൈഡ് വഴി നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യണേ. എങ്കിൽ മാത്രമേ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതുപോലെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ വളരെ സിമ്പിളായിട്ട് വളരെ നല്ല വൃത്തിക്ക് നമുക്ക് ഇത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുവേ. ഇതുപോലെ തന്നെയാണ് നമ്മൾ അടുത്ത നമ്മളുടെ പാൻറ്റിൻ്റെ പോർഷനും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പം നമ്മൾ എല്ലാ ഭാഗവും ഇതുപോലെ ഒരേ ലെങ്താണോ കിട്ടിയിരിക്കുന്നതെന്ന് ഇങ്ങനെ നോക്കണേ. അപ്പം നമ്മൾ ഇതുപോലെ ഒരേ ലെങ്ത് ആയിരിക്കണം രണ്ട് സൈഡിലും നമുക്ക് കിട്ടേണ്ടത്. എങ്കിലേ പാൻസ് ഇട്ട് വരുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷനൊക്കെ ക്ലിക്ക് ചെയ്യണേ. Thank you for watching.